ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ആ, മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ആ, ഏതെങ്കിലും ഉള്ളാണോ അല്ലേ?
ഉള്ളണം.
ഉള്ളണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇക്കയുടെ പേര്?
പേര് അസനാണ്.
ഹസൻ.
അസൻ.
വയസ്സ്?
വയസ്സ് എഴുപതാണ്.
അതെ, ഹസനിക്ക എഴുപത് വയസ്സ്. പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ഭാര്യ മരണപ്പെട്ടതാണ് അല്ലേ?
അതെ.
അതെ. ഭാര്യ മരിച്ചിട്ട് എത്രയായി?
ഒരു വർഷം രണ്ട് മാസമായി.
ഒരു വർഷവും രണ്ട് മാസമായിട്ടുണ്ട്.
ഉം.
അപ്പോൾ എന്തായിരുന്നു അസുഖമായിരുന്നു അല്ലെങ്കിൽ?
അസുഖം അറ്റാക്കിന്, ഹാർട്ട് അറ്റാക്കിൻ്റെ.
അറ്റാക്ക് ആയിട്ടില്ല. നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് ആറ് മക്കളാണ്.
എത്ര പെൺകുട്ടികളാ?
മൂന്ന് പെണ്ണ്, മൂന്നാണ്.
ആൺകുട്ടികളൊക്കെ?
എല്ലാവരും കല്യാണം കഴിച്ച് പോയതാണ്.
ആ, എല്ലാവരും വേറെ വീ- ആൺകുട്ടികളൊക്കെ വേറെ വീട് വെച്ചോ?
ആ ആ ആ ആ ആ.
അപ്പൊ ഈ വീട്ടില് നിങ്ങൾ തന്നെയാണ്?
അവിടെ ഇപ്പം ഞാനും ഇവളും മാത്രമേ ഉള്ളൂ ഇപ്പം.
ആ, വേറൊരു മോളും കൂടെ ഉണ്ട്.
ഇവിടെ ഉള്ളൂ. ആ.
ആ മോളുടെ ഒരു കല്യാണ കാര്യമൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ മോൾക്ക് ചെറിയൊരു ടാബ്ലറ്റ് കഴിക്കുന്ന ഒരു മോളാണ്. ഒരു പേടിച്ചു പോയതിന്റെ ഭാഗമായിട്ട് ഒരു ടാബ്ലറ്റ് കഴിക്കുന്ന മോളാണ്. മോളുടെ ഒരു കല്യാണ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് വേറെ എടുത്തേക്ക്. അപ്പോൾ അവളെ കല്യാണം കഴിഞ്ഞപ്പോൾ ഓക്ക് വേറെ മക്കൾ ബാധ്യത കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അവളെ വിവാഹം അങ്ങനെ കഴിഞ്ഞു പോകും.
ഒന്നുമില്ല.
പിന്നെ ഒക്കെ ഒറ്റക്കാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഒക്കെ എന്നാ ജോലി ചെയ്യുന്നേ?
ഞാൻ ബേക്കറി ബേക്കറി സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കടയിലൊക്കെ സപ്ലൈ ചെയ്യണം.
ആ, എന്തൊക്കെ സാധന?
ഇതന്നെ ചിക്കൻ റോള്, കട്ട്ലേറ്റ്, ഇങ്ങനത്തെ ഐറ്റങ്ങൾ സാധനങ്ങൾ പൊരിക്കണം വീട്ടിൽ നിന്ന്.
ആ, അതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കടയിൽ സപ്ലൈ ആണ്.
അതെ അതെ.
അത് ശരി. നിങ്ങൾക്ക് എന്തെങ്കിലും ബാധ്യത കാര്യങ്ങളുണ്ടോ സാമ്പത്തികമായിട്ട്?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
നിങ്ങൾക്ക് എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ?
എനിക്കൊരു അൻപത്തഞ്ച് അറുപത് വയസ്സ് വരെ, അറുപത് വയസ്സ് വരെ.
ആ, അറുപത് വരെ നോക്കാം അല്ലേ?
അതെ
ഇക്കാക്ക് ഇപ്പൊ എഴുപത് വയസ്സാണ്. അത് നമുക്കൊരു അറുപത് കൂടിപ്പോയ ഒരു അറുപത്തഞ്ച് വരെയൊക്കെ ആരോഗ്യമുള്ള ഒരാളാണെങ്കിലേ, ആരോഗ്യമുള്ള ഒരാളാണെങ്കിൽ ഒരു അറുപത്തഞ്ച് വരെയൊക്കെ നമുക്ക് നോക്കാം.
അതെ ആയിക്കോ- ആയി- അ- അ- അതെ അതെ.
വേറെ എന്താ പറയാനുണ്ടോ ഇക്കാക്ക്?
വേറെ എനിക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല.
ആ, പിന്നെ വരുന്ന ഒരാള് ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ പറ്റിയ ഒരാളായിരിക്കണം അല്ലേ?
അതെ, അതാ ആയിരിക്കണം.
വേറെ ബാധ്യത കാര്യങ്ങളൊന്നും ഇല്ലാത്ത അല്ലേ ആളായിരിക്കണം.
ഇല്ല, അതെ അതെ അതാ അതാണ് വേണ്ടത്.
അപ്പോൾ മക്കളെ വിവാഹമൊക്കെ കഴിഞ്ഞ് പിന്നെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ, ഒരു അറുപത്തഞ്ച് വയസ്സ് മാക്സിമത്തിന്റെ ഉള്ളിലുള്ള സ്ത്രീകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇക്ക എഴുപത് വയസ്സാണെങ്കിലും ആരോഗ്യമുള്ള ആളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഷുഗറോ പ്രഷറോ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങൾ എന്തെങ്കിലും ഗുളിക എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ?
ഇപ്പോൾ അങ്ങനത്തെ യാതൊരു കുഴപ്പമില്ല. ഇല്ല.
എന്തെങ്കിലും എന്തെങ്കിലുമുള്ള ആ അങ്ങനത്തെ ഇപ്പോൾ വിഷയങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇല്ല, ഇപ്പൊ ഒന്നുമില്ല. ഇല്ല, ഇപ്പൊ ഒന്നും കഴിക്കുന്നില്ല. ഇല്ല ഇല്ല
അപ്പോൾ ബേക്കറി സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വിൽക്കുന്നതാണ്, വേറെ വിഷയമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പിന്നെ കോണ്ടാക്ട് ചെയ്യുക. ആ, വേറെ എന്തെങ്കിലും വേറെ പറയാനൊന്നുമില്ലല്ലോ അല്ലേ?
വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അതെ
ദൂരമൊന്നും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആളല്ല.
അതെ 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 ഇൻഷാ അള്ളാ.
അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല.
പിന്നെ ആ, ഈ വീട് പിന്നെ ഉം, എല്ലാവർക്കും കൂടിയുള്ളതാണ്, തറവാട് വീട് അല്ലേ?
ഇതിപ്പോൾ എൻ്റെ എൻ്റെ പേരിലാണ് ഉള്ളത് സംഗതി.
ഉം ഉം ഉം. അതെ. അപ്പൊ വരുന്ന ഒരാൾക്ക് ഇവിടെ ഒരു ആ, അങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ, ഒരു റോൾ ഉണ്ടാവും ആണല്ലോ.
അത് അല്ല, അത് തീർച്ചയായിട്ടും വേണമല്ലോ.
അതെ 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 അതെ
നമ്മൾ കാലം എൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ പെട്ടെന്ന് ഒന്നും ഇല്ലാതെ പോകാൻ പാടില്ലല്ലോ.
അതെ വരുന്ന ഒരാൾ അതെ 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 അതെ
അപ്പം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും.
അതെ തീർച്ചയായും.
അങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇൻഷാ അള്ളാ ഇൻഷാ.
അപ്പോൾ നല്ലൊരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇക്കാ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ മാക്സിമം നിങ്ങളെ ഏഹ് ദൂരമൊന്നും നമുക്ക് പ്രശ്നമില്ല. എവിടെയുള്ള ആലോചനയാണെങ്കിലും നമ്മൾ സ്വീകരിക്കും. അപ്പോൾ എത്ര ദൂരത്തുള്ളതാണെങ്കിലും നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം മാക്സിമം ഇങ്ങനെയുള്ള ആളുകളിലേക്ക് നിങ്ങൾ ഇത് എത്തിക്കണം. എത്തിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആപ്പിലാണ് ഈ വീഡിയോ വരിക. ഈ ആപ്പ് BROKER BRO എന്ന് പറഞ്ഞ ആപ്പ് നിങ്ങൾ മാക്സിമം ആളുകൾ ഡൗൺലോഡ് ചെയ്യുക, അതിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റും. ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് ഈ ആപ്പ് എത്തട്ടെ. എൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കട്ടെ.